കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. ഓണാഘോഷവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഓണക്കളികൾ, വിവിധ കലാപരിപാടികൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
കുറുപ്പുംപടിയിലെ വ്യാപാരികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷൻ. ഈ വർഷത്തെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും വളരെ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് നിർവഹിച്ചു.
ശക്തി കേന്ദ്രങ്ങളായിട്ട് മാറിയിരിക്കുക. ഇവിടെ വന്ന് കണ്ടപ്പോൾ അപ്പോഴും എനിക്കത് തന്നെയാണ് തോന്നിയത്. ഇവിടെ പുരുഷ സാന്നിധ്യത്തെക്കാൾ ഏതാണ്ടൊരു 5 ശതമാനത്തിൽ കുറവ് മാത്രമേ ഉള്ളൂ വനിതകളുടെ. ഇവിടെ ഒരു റോ അങ്ങേറ്റം വരെ വനിതകളുടെ, പോരാതെ കുറേ അധികം വനിതകൾ വേദിയിലുണ്ട്. അപ്പോൾ അടുത്ത നാളുകളിൽ പുരുഷ മേധാവിത്വം ഇച്ചിരി അങ്ങോട്ട് കുറഞ്ഞിട്ട് സ്ത്രീ മേധാവിത്വം വ്യാപാര വ്യവസായ മേഖലയിലേക്ക് കടന്നു വരുമോ എന്ന് ഒരു ആശങ്ക വസ്തുതയിലേക്കാണത് പോകുന്നത്. സംഗതി സത്യമായിട്ടുള്ള കാര്യമായിട്ടാണ് വരുന്നത്. നമ്മളൊക്കെ എല്ലായിടത്തും 35% എന്നൊക്കെ പറഞ്ഞു കഴിയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അത് 45 ശതമാനത്തോളം വനിതകളുടെ സാന്നിധ്യം കാണുന്നുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. വ്യാപാര മേഖലയിൽ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ചെറുകിട ഇടത്തരം വ്യാപാര രംഗത്ത് നിന്ന് വാർദ്ധക്യമായിട്ടുള്ള കുറച്ച് പ്രായമായിട്ടുള്ളവർ എന്ന് നമുക്ക് പറയാം. അത് വലിയ കാലം താമസം കൂടാണ്ട് അവരാ മേഖല വിട്ടുമാറുകയും ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ സ്ത്രീ സാന്നിധ്യമായിരിക്കും വളരെ കൂടുതൽ ചെറുകിട ഇടത്തര കച്ചവടത്തിലേക്ക് വരാൻ.
കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബേബി കിളിയായത്ത് അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് ഉപഹാരങ്ങൾ നൽകി. ഇതുകൂടാതെ 5 വർഷക്കാലം സ്തുത്യർഹമായ ഭരണം കാഴ്ചവെച്ച രായമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ള വ്യാപാരികളുടെ സ്നേഹോപഹാരവും വിതരണം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള വ്യാപാരികളെ ഒറ്റക്കെട്ടായി നയിച്ചുകൊണ്ടാണ് ഇതിന്റെ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും വരുമ്പോൾ പഞ്ചായത്തിനും ആദ്യഘട്ടത്തിൽ തന്നെ മർച്ചന്റ് അസോസിയേഷനായിട്ട് കൂടുതൽ ഒരു അടുപ്പമുണ്ടാകാൻ കാരണം പഞ്ചായത്ത് ചുമതലയേൽക്കുന്ന സന്ദർഭം കോവിഡിന്റെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലായി. ആ ഘട്ടത്തിലൊക്കെ മർച്ചന്റ് അസോസിയേഷനും ഇവിടുത്തെ വ്യാപാരികളും എല്ലാം വലിയ സഹായമാണ് പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി കിച്ചൺ, അതുപോലെ തന്നെ ഡൊമിസിലറി കെയർ സെന്റർ, ഇതിന്റെ ഡൊമിസിലറി കെയർ സെന്റർ, കോവിഡിന്റെ ഹോസ്പിറ്റലടക്കം ക്രമീകരിക്കുന്നതിനെല്ലാം ഞങ്ങൾക്ക് വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. അതുകൂടാതെ ഓരോ വർഷവും പാലിയേറ്റീവ് മേഖലയിൽ നടക്കുന്ന ഓണക്കാലത്തൊക്കെ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് ഓണക്കോടി നൽകുന്ന കാര്യങ്ങളിലൊക്കെ ഇവിടുത്തെ വ്യാപാരികൾ പലരും നമുക്ക് വലിയ പിന്തുണ നൽകുന്നുണ്ട്.
രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ്, ജില്ലാ ട്രഷറർ അജ്മൽ, വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്കിയത്ത്, ജനപ്രതിനിധികളായ കെ.കെ. മാത്യുകുഞ്ഞ്, കുര്യൻ പോൾ, ഫെബിൻ കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, ബിജി പ്രകാശ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി.പി. നൌഷാദ്, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജയ ടീച്ചർ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് പ്രദീപ് ജോസ്, ബിബിൻ കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇവിടുത്തെ എല്ലാ പരിപാടികളിലും ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ആ യൂണിറ്റിന്റെ ഞങ്ങൾ പലപ്പോഴും യാത്രകളിലേക്ക് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും പറയും. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്ന, ജോസേട്ടൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ പഞ്ചായത്ത് ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടോ എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാറുണ്ട്. അതൊരു വലിയ ആ ഒരു ബന്ധമാണ്. സ്വാഭാവികമായും അതിന്റെ ഒരു ഫലമാണ് അദ്ദേഹത്തിന്റെ ആ മനസ്സിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭരണസമിതി എല്ലാവർക്കും വേണ്ടി ആ ഒരു ആദരവ് കൊടുത്തത്. തുടർച്ചയിൽ വരുന്ന ഭരണസമിതികൾക്കും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ അതൊരു പ്രചോദനമാകട്ടെ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആശംസിക്കുകയാണ്. ഏതൊരു വ്യാപാരിയുടെ മനസ്സിൽ അവന്റെ സമയം 10 മണിക്കാണെങ്കിൽ 10 മണിക്ക് കട തുറന്നില്ലെങ്കിൽ അവന്റെ ചങ്കിലൊരു ഇടിപ്പുണ്ടാവും, അല്ലേ? ഇന്ന് കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷന്റെ ഓണാഘോഷം കൊണ്ടാണ് അല്ലെങ്കിൽ വാർഷിക പൊതുയോഗം കൊണ്ടാണ് കട അടച്ചത് എന്ന് അറിയാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾ ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ ചെന്ന് നിന്നാൽ അവിടെ കൊടിയൊന്നും കെട്ടിയിട്ടില്ലെങ്കിൽ അയാൾ മറ്റേ ആളോട് ചോദിക്കും, ഇന്ന് എന്താ പറ്റിയത് എന്നാ ചോദിക്കുക, അല്ലേ? എന്താ കാരണം? എന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ ഈ പഹയൻ ഈ കട തുറക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ എന്തെങ്കിലും പറ്റിയാലേ കട അടക്കുള്ളൂ. അങ്ങനെ നിങ്ങൾ കൊടുക്കുന്ന ഈ പിന്തുണ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കാൻ മാത്രം ഈ അവസരം വിനിയോഗിച്ച് ഞാൻ അവസാനിപ്പിച്ചോളാം. അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിന് ശേഷം ഒരു വർഷക്കാലം ഈ സംഘടനാ പ്രവർത്തനം കൊണ്ട് ഇവിടുത്തെ ജോസേട്ടന് വേണ്ടിയോ സാഹിത്യേട്ടന് വേണ്ടിയോ അല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾക്കും എനിക്കും വേണ്ടി ഈ സംഘടന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിരിക്കണം ഓരോ വാർഷിക പൊതുയോഗവും പോകേണ്ടതെന്നാണ്.
മാവേലി വേഷം, വിവിധ ഓണക്കളികൾ, പാട്ട്, ഡാൻസ്, തിരുവാതിരകളി, വാശിയേറിയ വടംവലി മത്സരം എന്നിവയോടെയാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. പിന്നീട് സ്വാദിഷ്ടമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി സാജു മാത്യൂസ്, ഭാരവാഹികളായ ജോയി വർഗീസ് തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.